നമസ്കാരം. അമേരിക്ക അവരുടെ രാജ്യത്ത് നുഴഞ്ഞു കയറിയ പല രാജ്യത്തു നിന്നുള്ള ആളുകളെയൊക്കെ, അനധികൃതമായിട്ട് നുഴഞ്ഞു കയറിയവരെയൊക്കെ അതാത് രാജ്യത്തേക്ക് തിരിച്ചു കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ത്യക്കാരായിട്ടുള്ളവരെയും അവർ തിരിച്ചു കയറ്റി അയക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു കയറ്റി അയച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ കയ്യിലും കാലിലുമൊക്കെ ചങ്ങല കെട്ടാണ് ഇവിടെ കൊണ്ടിറക്കുന്നത്. അയ്യോ, ഇന്ത്യക്കാരിതാ അങ്ങനെ കൊണ്ടിറക്കുന്നത്, മനുഷ്യത്വമില്ലേ, ഇന്ത്യ പ്രതികരിക്കുന്നില്ലേ എന്ന രീതിയിൽ ഇവിടെയുള്ള ചില മാപ്രകളൊക്കെ കടന്നുകൊണ്ട് കരച്ചിലായിരുന്നു. ആ കൂട്ടത്തിൽ സുഡാപ്പികളും മറ്റ് കമ്മികളുമൊക്കെ കാണും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അതേ കൂട്ടർ തന്നെ തിരിച്ചു പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു 116 പേരെ ഇവിടെ അമേരിക്ക കൊണ്ട് അടുത്ത വിമാനത്തിൽ കൊണ്ടിറക്കിയിരുന്നു. അപ്പോഴും ചങ്ങല മാറ്റിയിട്ടില്ല. അതങ്ങനെ അല്ലെങ്കിൽ ഇവരുടെ കയ്യിലും കാലിലും ചങ്ങല മാറ്റണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല നരേന്ദ്രമോദി അമേരിക്കയിൽ പോയത്. അദ്ദേഹത്തിന് വേറെ പണിയുണ്ട്. ഇനി ഈ കൊണ്ടയച്ചവരിൽ രണ്ടുപേരെ പഞ്ചാബ് പോലീസ് അമൃത്സർ വെച്ച് അറസ്റ്റ് ചെയ്തു. അമൃത്സർ വിമാനത്താവളത്തിലാണ് ഇത് വന്നിറങ്ങിയത്. അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തു. എന്താ കാരണം? രണ്ടുപേരും കൊലക്കേസ് പ്രതികളാണ്. ഇന്ത്യയിൽ വെച്ച് കൊലപാതകം നടത്തിയിട്ട് അമേരിക്കയിലേക്ക് കടന്നു കളഞ്ഞവരാണിവർ. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത ആരാണ്? പഞ്ചാബിൽ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ആ പോലീസാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അത് ഇനി എങ്ങനും മറ്റേതെങ്കിലും BJP സംസ്ഥാനത്തെ പോലീസായിരുന്നെങ്കിൽ അതും കൂടെ നരേന്ദ്രമോദിയുടെ തലക്കെട്ടനെ. സത്യത്തിൽ ഇവർക്ക് മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലും കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ജീവിക്കാൻ വേണ്ടി അത്താഴപ്പട്ടിണി കിടക്കുന്നവൻ, പാകിസ്ഥാനി ആവട്ടെ അല്ലെങ്കിൽ ബംഗ്ലാദേശി ആവട്ടെ അഫ്ഗാനി ആവട്ടെ, ഇന്ത്യ അതിർത്തി നുഴഞ്ഞു കയറി നമ്മുടെ ഇവിടെയൊക്കെ വന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അവനോട് കൊടുക്കുന്ന അത്ര പോലും മനുഷ്യത്വം ഈ മറ്റുള്ളവരോട് കൊടുക്കേണ്ട കാര്യമില്ല. വിശന്നിട്ട് ഒരുപിടി അന്നം മോഷ്ടിക്കുന്നവനോട് കൊടുക്കുന്ന മനുഷ്യത്വം പോലും ഇത്തരക്കാർക്കോട് കൊടുക്കേണ്ട കാര്യമില്ല. വിശന്നിട്ട് അന്നം എടുക്കുന്നവനോട് തീർച്ചയായിട്ടും മനുഷ്യത്വം കാണിക്കണം. ഇവർക്ക് എന്തിനാണ് മനുഷ്യത്വം കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ഇവരോട് എന്തിനാണ് മാനവികത കാണിക്കേണ്ടത്? എന്തിനാണ് ഇവർ പോയത്? വിശന്ന് പട്ടിണി കിടന്നിട്ട് പോയതാണോ? അല്ലല്ലോ. ഇവിടെ കുറ്റകൃത്യം ചെയ്തിട്ടും അല്ലാതെ കൂടുതൽ സുഖസൗകര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോയത്. രണ്ട് തരത്തിൽ ആളുകൾ പോകുന്നുണ്ട്. എങ്ങനെയാണ് ഇവർ പോകുന്നത്? 50 ലക്ഷവും 1 കോടിയൊക്കെ ചെലവഴിച്ചു. അതായത് മനുഷ്യക്കടത്തുകാർക്കും മയക്കുമരുന്ന് കടത്തുകാർക്കും ഒക്കെ ഇത്രയും ലക്ഷങ്ങളും കോടിയൊക്കെ കൊടുത്തിട്ടാണ് ഇവർ പോകുന്നത്. ദിവസങ്ങളും മാസങ്ങളും എടുത്തിട്ട് മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ വഴി മെക്സിക്കോയിലെത്തി അവിടെ നിന്ന് കാടും മേടുമൊക്കെ എത്രയോ ദിവസങ്ങളും മാസങ്ങളും താണ്ടിയാണ് ഒടുവിൽ ഈ അമേരിക്കയിലെത്തുന്നത്. ഇനി പോണ വഴിക്കോ ചിലരുടെയൊക്കെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. 40ഓളം മൃതദേഹങ്ങൾ വഴിയിൽ കണ്ടിരുന്നു. അവരുടെ കൂട്ടത്തിൽ മറ്റാളുകളൊക്കെ കാണും. അവർക്കൊക്കെ പരിക്ക് പറ്റിയാൽ ആ പരിക്ക് പറ്റിയവരെ വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഇവർ പോകുന്നത്. എവിടെയാണ് മാനവികത? എവിടെയാണ് മനുഷ്യത്വം? നമ്മൾ ഈ സർവൈവൽ സിനിമയൊക്കെ കാണാറില്ലേ? അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പോകുന്ന ചില സിനിമകളൊക്കെ നമ്മളിങ്ങനെ കണ്ണ് മിഴിച്ച് നോക്കി ഇരിക്കാറുണ്ട്. എത്രമാത്രം കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ചിട്ടാണ് ഒടുവിൽ ആ സിനിമ നല്ല രീതിയിലായിരിക്കും അവസാനിക്കുന്നത്. ഇവർ രക്ഷപ്പെടുന്നൊക്കെ ആയിട്ടായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവർക്കെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. ഇത് അങ്ങനെയല്ലല്ലോ. ഇത് സ്വർഗരാജ്യം തേടി അവർ പോകുന്നതല്ലേ. ഇപ്പോൾ അതും 50 ലക്ഷവും 1 കോടിയൊക്കെ കൊടുത്തിട്ട് പോകുന്നതാണ്. ആ കൂട്ടത്തിൽ ഒരു പരിചയമില്ലാത്തവരും അവരുടെ കൂട്ടത്തിലൊക്കെ കാണും. അവർക്കെങ്ങാനും പരിക്ക് പറ്റി വഴിയിൽ കിടന്നാൽ അവരെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അതായത് ഒരു ജീവനും കൂടെ ഇല്ലാതാക്കിയിട്ടാണ് അവർ പോകുന്നത്. അവർക്ക് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ പട്ടിണി കിടക്കാതിരിക്കാനോ അല്ല പോകുന്നത്.
ജീവിക്കാൻ എല്ലാ സൗകര്യമുള്ളവൻ, 50 ലക്ഷവും 1 കോടിയൊക്കെ ഉള്ളവന് സുഖമായിട്ട് നമ്മുടെ രാജ്യത്ത് ജീവിക്കാം. വെറുതെ ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ കൊണ്ട് ആ പണം ഇട്ടാൽ അവന് മാസം അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള പലിശ തന്നെ കിട്ടും. എന്നിട്ടും അവൻ അങ്ങനെ വലിഞ്ഞു കയറി പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭരണകൂടം ട്രംപ് അവരെയൊക്കെ വെടിവെച്ച് കൊല്ലാതെ അല്ലെങ്കിൽ അവരെ ജയിലിലിടാതെ കയ്യിലും കാലിലും ചങ്ങലക്കിട്ടാണെങ്കിലും ജീവനോടെ ഇന്ത്യയിൽ കൊണ്ട് ആക്കിയില്ലേ? അത് വലിയ നന്മയായിട്ട് കരുതി കിട്ടിയതാവട്ടെ എന്ന് പറഞ്ഞ് ജീവിക്കണം. അല്ലാതെ അവന്മാർക്കില്ലാത്ത കരച്ചിലും അവന്മാർക്കില്ലാത്ത നിലവിളിയൊന്നും ഇവിടുത്തെ മറ്റു മാപ്രകളും മറ്റുള്ള ആളുകളും ചെയ്യേണ്ട ഒരു കാര്യമില്ല. ആത്യന്തികമായി അവർ ഇന്ത്യയുടെ പൗരത്വം വേണ്ട, ഞാൻ ഇന്ത്യക്കാരനല്ല, ഞാൻ അമേരിക്കക്കാരനാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയ ആളുകളാണ്. അവിടെ അവരെ പിടിച്ച് ജയിലിലിടാതെ വെടിവെച്ച് കൊല്ലാതെ തിരിച്ചുകൊണ്ട് ജീവനോടെ ഇറക്കുന്നു എന്ന കരുണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയും ട്രംപും കാണിച്ച് അത്രയുമായല്ലോ എന്നോർത്ത് ആശ്വസിക്കേണ്ടതിന് പകരം ആ ഒരാവശ്യവുമില്ലാതെ ഈ ഇരവാദം മുഴക്കുന്നവരുടെ കൂട്ടത്തിൽ ഇവിടുത്തെ മാപ്രകൾ നിൽക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ മാറ്റി ഇതേപോലെ ന്യൂസ് ചെയ്യേണ്ടി വന്നത്, ആ കൂട്ടത്തിൽ കൊലപാതകങ്ങളുണ്ടെന്ന്. അത്തരക്കാരെ പിന്നെ കൈയും കാലും ചങ്ങലക്കിടാതെ പിന്നെ എങ്ങനെ കൊണ്ടുവരണം? ഒരു പരവതാനി കൂടി വിരിച്ചു കൊടുക്കാം, എന്തേ അത് മതിയാ?